ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു easy and tasty chicken biryani എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമേ തന്നെ പാൻ അടുപ്പിൽ വയ്ക്കുക. അതിലോട്ട് ഗീ, ഓയിൽ എന്നിവ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ ഒരു 3 സവാള നല്ല കനം കുറഞ്ഞ് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് ആഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് ഫ്രൈ ആവാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് റൈസ് പ്രിപ്പറേഷനിലോട്ട് കടക്കാം. ഇതിനു വേണ്ടി ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് ഒരു 3 ഗ്ലാസ് റൈസാണ് എടുത്തിരിക്കുന്നത്. ജീരകശാല റൈസാണ് ഞാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് നമുക്കൊരു 20 മിനിറ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്യാനായി മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ സവാള ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിവിടെ ഇരുന്ന് ഫ്രൈ ആവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ അടുത്ത പരിപാടിയിലോട്ട് കടക്കാം. അടുത്തായിട്ട് നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കാം. അതിനുവേണ്ടി കഴുകി വൃത്തിയാക്കിയ ചിക്കനിലോട്ട് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ കുറച്ച് തൈര്, ഹാഫ് ലെമൺ ജ്യൂസൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയം നമ്മുടെ സവാള ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് നമുക്കിനി സ്ട്രെയിനിലോട്ട് കോരി മാറ്റാം. ഇതിന് ശേഷം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കാഷ്യൂനട്ടും കിസ്മിസും കൂടെ ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ ചേർക്കുന്നില്ല. അപ്പോൾ നമ്മുടെ റൈസ് സോക്ക് ചെയ്യാൻ വെച്ചിട്ട് 20 മിനിറ്റായി. അത് നമുക്കിനി ഒരു സ്ട്രെയിനറിലോട്ട് മാറ്റാം. നമുക്ക് ഗരം മസാല പൗഡർ ഉണ്ടാക്കാൻ വേണ്ടി ഈ കാണുന്ന സാധനങ്ങൾ, ഇതിലൊരു ഐറ്റം ഞാൻ വിട്ടുപോയിട്ടുണ്ട്, കുരുമുളക് കൂടെ ആഡ് ചെയ്യണേ. എല്ലാം കൂടെ ഒന്ന് പാനിലിട്ട് ചൂടാക്കിയതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാം. റൈസിന് വേണ്ടിയിട്ട് ഗീ, അതുപോലെ ഓയിൽ എന്നിവ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പട്ട, ഗ്രാമ്പു, ഏലക്കായ, അതുപോലെ ബേ ലീഫ് ഇതെല്ലാം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് ഒരു ഹാഫ് ഓണിയൻ ചേർക്കുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. വെള്ളം ഞാൻ ഒരു ഗ്ലാസ് അരിക്ക് 1.75 ഗ്ലാസ് വെള്ളം എന്ന അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ ഒരു ഹാഫ് ലെമൺ ജ്യൂസ് കൂടെ ചേർക്കാം. ഇനി നമുക്ക് വെള്ളം തിളയ്ക്കുന്നത് വരെ ഇതൊന്ന് മൂടി വയ്ക്കാം. ഇപ്പോൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് റൈസ് ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കണം ഈ ഒരു സ്റ്റേജിൽ. ഇപ്പോൾ നമ്മുടെ റൈസും വറ്റി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കുറച്ച് ചോപ്പ് ചെയ്ത ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വെള്ളം നല്ലതുപോലെ വറ്റിയതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയില തൂവി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ പ്രിപ്പയർ ചെയ്യാം. അതിനുവേണ്ടി പാനിലോട്ട് എണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ ചതച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഓണിയൻ, ഞാനിപ്പോൾ ഒരു 4 സവാളയാണ് എടുത്തിരിക്കുന്നത്. ഓണിയൻ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കുറച്ച് സാൾട്ട് ചേർക്കാം. പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ സാൾട്ട് ചേർക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം.
ഇപ്പം നമ്മുടെ സവാളയെല്ലാം നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇപ്പം നമ്മുടെ സവാള തക്കാളിയെല്ലാം ഹാഫ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾക്കായിട്ട് ഞാനിവിടെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, Kashmiri chilli powder, chicken masala powder, അതുപോലെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാല പൗഡർ, ഇതെല്ലാമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് അല്പം തൈര് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ശേഷം നമുക്ക് ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില, അതുപോലെ പുതിനയില എന്നിവ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് നമ്മുടെ ചിക്കൻ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്യാം. നമുക്കിതിലോട്ട് എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് വേവുന്നതിന് വേണ്ടി മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മുടെ ചിക്കനെല്ലാം നല്ലതുപോലെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയാണ് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. ഈ ചിക്കൻ ബിരിയാണിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്ന സംഭവമാണ് കേട്ടോ ഇത്. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഓണിയൻ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഓണിയനും ചിക്കനും എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സായി വരട്ടെ. അതിനുവേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ ഫ്രൈഡ് ഓണിയനും നമ്മുടെ ചിക്കനും എല്ലാതും കൂടെ നല്ലതുപോലെ മിക്സായി ആ ഫ്രൈഡ് ഓണിയനൊക്കെ ആ ചിക്കനിലോട്ടൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത്ര വെള്ളം ആവശ്യമില്ല. നമുക്ക് കുറച്ചുകൂടെ ഈ വെള്ളം ഒന്ന് കുറുകി വരുന്നത് ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഒക്കെ ആവശ്യത്തിന് വെള്ളമായി വന്നിട്ടുണ്ട്, വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ.
ഇനി നമുക്ക് ചിക്കൻ ദമ്മിടുന്ന പരിപാടിയിലോട്ട് കടക്കാം. നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് മുകളിൽ നിന്ന് എടുത്തിട്ട് നമ്മുടെ ആ ചിക്കൻ ഗ്രേവീന്റെ മുകളിലായിട്ട് ഒരു ലെയർ ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവാണ്. അതിനുശേഷം നമുക്ക് കുറച്ച് ഐറ്റംസ് മുകളിലായിട്ട് ചേർക്കാനുണ്ട്. ഇത് നമ്മൾ വെള്ളത്തിൽ ടർമറിക് മിക്സ് ചെയ്തതാണ് കേട്ടോ. വെള്ളം അല്ലെങ്കിൽ നമുക്ക് പാലും യൂസ് ചെയ്യാം കേട്ടോ ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മുടെ ബിരിയാണി ലാസ്റ്റ് ദമ്മ് പൊട്ടിച്ച് കഴിയുമ്പോൾ അതിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമുക്കിനി കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് നമുക്ക് കുറച്ച് മല്ലിയില അതുപോലെ തന്നെ പുതിനയില എന്നിവ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഓണിയൻ ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാല പൗഡർ കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിത് ഇനി ഒരു 20 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാൻ പോവാണ് കേട്ടോ. സാധാരണ ദം ഇടുകയെന്ന് വെച്ചാൽ മൈദ മാവ് കലക്കിയിട്ട് എയർ പോവാത്ത രീതിയിൽ അങ്ങനെ ആണ് ചെയ്യാറ്. പക്ഷേ ഇവിടെ ഇപ്പം ഞങ്ങളിങ്ങനെ കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ biryani preparation. Easy and tasty chicken ബിരിയാണിയാണ്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഗൈസ്. Okay, bye bye.